Zebra ലൈനിലൂടെ ട്രാഫിക് പോലീസുകാരനോടൊപ്പം റോഡ് മുറിച്ചു കടക്കുമ്പോൾ നിയന്ത്രണമില്ലാതെ കടന്നുപോയ കെ എസ് ആർ ടി സി bus ഡ്രൈവറുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് താൽക്കാലികമായി റദ്ദാക്കി. കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ താഴേക്കോട് P T M higher secondary സ്കൂളിന് മുൻപിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് സംഭവം. ആർ ടി സി അറുന്നൂറ്റിയൊന്ന് നമ്പർ ബസ്സിനെതിരെയാണ് പരാതി. ഡ്രൈവർ ട്രാഫിക് പോലീസുകാരൻ ബസ് നിർത്താനായി കൈകാണിച്ചെങ്കിലും ബസ് നിർത്തിയില്ലെന്നും തലനാരിഴയ്ക്കാണ് അപകടമൊഴിവായതെന്നുമാണ് പരാതി. അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് സ്കൂൾ പ്രിൻസിപ്പലുടെ പരാതിയുമുണ്ടായിരുന്നു. ഇതിനു പുറമെ വിവരാവകാശ പ്രവർത്തകൻ അങ്ങാടിപ്പുറം സ്വദേശി ആലങ്ങാടൻ മുഹമ്മദ് ഷാനവാസ് ജില്ലാ പോലീസ് മേധാവിക്കും പെരിന്തൽമണ്ണ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്കും പരാതി നൽകിയിരുന്നു. ഗുരുതര ട്രാഫിക് നിയമലംഘനമാണ് നടന്നത്. സംഭവം സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണ നടപടിക്ക് ശേഷമാണ് ലൈസൻസ് മൂന്ന് മാസത്തേക്ക് റദ്ദാക്കിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ബന്ധപ്പെട്ട കെ എസ് ആർ ടി സി ഡ്രൈവറിൽ നിന്ന് വിശദീകരണവും വാങ്ങിയിരുന്നു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.